Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നല്ല അടിപൊളി puula kizhang കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ puula kizhang നിന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് വയറ് നിറച്ച് കഴിക്കാൻ വിചാരിച്ചു. ഇന്ന് രാത്രി പിന്നെ വേറെ ഒന്നുമല്ല കഴിക്കുന്നത്, ചോറും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് puula kizhangാണ് കേട്ടോ കഴിക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ puula kizhang വെട്ടിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കട്ടൊന്നും കളയാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് തിളപ്പിച്ച് ഊറ്റുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ എപ്പോഴും puula kizhang വെക്കുമ്പോൾ ആദ്യം ഒന്ന് തിളപ്പിച്ച് ഊറ്റൽ പതിവാണ് കേട്ടോ. പിന്നെ നമ്മളിത് puula kizhangിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉള്ളിച്ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ തിളപ്പിച്ചിട്ട് കട്ടൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നേരെ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ സൗണ്ടിന് ചെറിയൊരു മാറ്റമുണ്ട്, ജലദോഷം ചുമയൊക്കെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വേവുള്ള പൂളയാണ്, അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ആ കുക്കറൊക്കെ മൂടി വെച്ചിട്ട് ഗ്യാസുമ്മ വെച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം വെന്തുടയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആറേഴ് വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുത്തി ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതുപോലെ ചെറിയൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിച്ചു, പിന്നെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു, പിന്നെ വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നേരെ അത് നമ്മളെ പൂളേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പക്കിന് ഇതാ നമ്മളൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ കഷ്ണം പുളിങ്ങി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ പച്ചമുളകും ചേർത്തിട്ട് അരക്കുകയാണ് കേട്ടോ. പിന്നെ അവസാന ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഞാൻ അരച്ചെടുത്ത് സോറി ചതച്ചെടുത്താൽ മതിയാവും, അത് അരച്ചത് ലേശം കൂടി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ പാത്രത്തിലാണ് കേട്ടോ വിളമ്പിയിട്ടുള്ളത്. എന്നിട്ട് നാല് പുറത്തും ചമ്മന്തിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ ചൂടോട് കൂടി ഒരു കഷ്ണം puula kizhangൊക്കെ എടുത്തിട്ട് ആ ചമ്മന്തിയിലൊന്ന് മുക്കി കഴിക്കണം. റബ്ബേ, നാവ് പൊള്ളാതെ നോക്കണം കേട്ടോ, കയ്യും പൊള്ളാതെ നോക്കണേ.